ഹായ്, നമസ്കാരം. മഹാദേവനും മഹാവിഷ്ണുവും പുരുഷ ദേവതകളാണല്ലോ. ഇവർ തമ്മിൽ സംഗമിച്ചാണ് അയ്യപ്പസ്വാമി ജനിച്ചത് അല്ലെങ്കിൽ അവതരിച്ചത് എന്ന കഥ എന്തിനാണ് പ്രചരിപ്പിക്കുന്നത്? മഹാദേവൻ ഒറ്റയ്ക്ക് ധാരാളം സൃഷ്ടികർമ്മങ്ങൾ നടത്തിയിട്ടുണ്ട്. വിഷ്ണു ഭഗവാൻ പല പല അവതാരങ്ങളും കൈക്കൊണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് ഈ സൃഷ്ടികർമ്മം അല്ലെങ്കിൽ അയ്യപ്പസ്വാമിയെ സൃഷ്ടിച്ചാൽ പോരായിരുന്നോ? എന്തിനാണ് ഇങ്ങനെ ഒരു നമ്മുടെ മനസ്സിലൊക്കെ സംശയം ജനിപ്പിക്കുന്ന ഒരു കഥ അയ്യപ്പനുമായിട്ട് ബന്ധപ്പെട്ട് പ്രചരിപ്പിക്കുന്നത് എന്ന് പലരും ചോദിക്കാറുണ്ട്. ഇത് മണ്ഡലക്കാലമാണ്. അപ്പോൾ ഇന്ന് ആ കഥ ഒന്ന് പറയണമെന്ന് വിചാരിക്കുകയാണ്. അയ്യപ്പസ്വാമിയുടെ അവതാരത്തിന്റെ, ധർമ്മശാസ്താവ് അയ്യപ്പസ്വാമിയായിട്ട് അവതരിച്ചതിന്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് മഹിഷി നിഗ്രഹമായിരുന്നു. അപ്പോൾ ഈ കഥ കേട്ട് കഴിയുമ്പോൾ എന്തിനാണ് മഹാവിഷ്ണു മോഹിനിയായി മാറിയതെന്നും മഹാദേവൻ മഹാവിഷ്ണുവിനെ മോഹിനി രൂപത്തെ പ്രാപിച്ച് അയ്യപ്പസ്വാമി ജനിച്ചതെന്നും അയ്യപ്പസ്വാമി എന്തുകൊണ്ടാണ് പന്തളരാജാവിന്റെ മകനായിട്ട് 12 കൊല്ലം ആ കൊട്ടാരത്തിൽ കഴിഞ്ഞതെന്നുമൊക്കെ മനസ്സിലാവും. ആ കഥ ഇങ്ങനെയാണ്. പണ്ട് വിന്ധ്യപർവ്വതത്തിന്റെ താഴ്വരയിൽ ഗാലവൻ എന്ന പേരിൽ ഒരു മഹർഷി ഉണ്ടായിരുന്നു. തപശക്തിയിൽ അതിനിപുണനായ, അല്ലെങ്കിൽ തപശക്തി കൊണ്ട് ഒരുപാട് കീർത്തി കേട്ട മഹർഷി. അദ്ദേഹത്തിന് ഒരു മകളുണ്ടായിരുന്നു. മകളുടെ പേരാണ് ലീല. അതിസുന്ദരിയായ സ്വഭാവശുദ്ധിയുള്ള ഒരു പെൺകുട്ടി. ഈ മഹർഷിയുടെ അടുത്തേക്ക് ദത്തൻ എന്ന് പറയുന്ന ഒരു മുനികുമാരൻ പഠിക്കാനായി എത്തി. മഹർഷിയിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ പഠിക്കണം. ഈ മഹർഷി ഗാലവൻ എന്ന് പറയുന്ന മഹർഷി മഹാപണ്ഡിതനാണ്. അതുകൊണ്ട് തന്നെ പണ്ഡിതനായ ഗാലവന്റെ ശിഷ്യനായി മാറാൻ ഈ ദത്തനെത്തി. ഗാലവ മഹർഷി ദത്തനെ തന്റെ ശിഷ്യനായിട്ട് സ്വീകരിച്ചു. അതിസുന്ദരനായിരുന്നു ദത്തൻ. മാത്രമല്ല പഠിക്കാൻ വല്ലാത്ത അഭിനിവേശം. പഠനകാര്യങ്ങളിൽ മാത്രമാണ് ദത്തന്റെ ശ്രദ്ധ. അതുകൊണ്ട് തന്നെ ഗാലവ മഹർഷിക്ക് ദത്തനെ വല്ലാത്ത ഇഷ്ടമായി. ഗാലവ മഹർഷിക്ക് മാത്രമല്ല, അദ്ദേഹത്തിന്റെ മകൾ ലീലയ്ക്കും ഈ ദത്തനെ വല്ലാത്ത ഇഷ്ടമായി. താൻ വിവാഹം ചെയ്യുന്നുവെങ്കിൽ അത് ദത്തനെ മാത്രമായിരിക്കും എന്ന് ലീല മനസ്സിൽ ഉറച്ചു. വല്ലാത്ത പ്രണയമായി ലീലയ്ക്ക് ദത്തനോട്. തന്റെ പ്രണയം ദത്തനോട് പ്രകടിപ്പിക്കാനായിട്ട് പല അവസരങ്ങളും ഉണ്ടായപ്പോഴൊക്കെ അവളത് പ്രയോജനപ്പെടുത്തി. പക്ഷെ ദത്തനത് ശ്രദ്ധിക്കുന്നില്ല. അവന് പഠനകാര്യങ്ങളിൽ മാത്രമായിരുന്നു ശ്രദ്ധ. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഈ ഗാലവ മഹർഷി ഒരു ദീർഘയാത്രയ്ക്ക് പോയി. ആശ്രമത്തിൽ ലീലയും ദത്തനും മാത്രമായി. മറ്റു മുനികുമാരന്മാരൊക്കെ ഉണ്ട്, മുനി പത്നിമാരൊക്കെ ഉണ്ട്, കന്യകമാരൊക്കെ ഉണ്ട്. പക്ഷേ ലീലയുടെ ആശ്രമത്തിൽ അല്ലെങ്കിൽ ഗാലവന്റെ ആശ്രമത്തിൽ ലീലയും ദത്തനും മാത്രമായപ്പോൾ ഈ ലീല അവസരം കിട്ടിയപ്പോൾ ചെന്ന് തന്റെ ആഗ്രഹം തുറന്നു പറഞ്ഞു. ഞാൻ അങ്ങയെ വല്ലാതെ ഇഷ്ടപ്പെടുന്നു. അങ്ങയുടെ പട്ടമഹിഷിയായിട്ട് ജീവിക്കണം എന്നാണ് എന്റെ ആഗ്രഹം. അങ്ങനെ വിവാഹം കഴിക്കണം. ലീലയുടെ ഈ ആഗ്രഹം കേട്ടപ്പോൾ ദത്തൻ കോപാകുലനായി ചാടി എഴുന്നേറ്റു. ദത്തൻ പറഞ്ഞു, ഒരു മുനികുമാരിക്ക് യോജിച്ച വിധത്തിലല്ല നീ പെരുമാറിയത്.
നിന്റെ അച്ഛന്റെ ശിഷ്യനാണ് ഞാൻ. ഗുരുവിന് ശിഷ്യൻ മകനാണ്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ നീ എന്റെ സഹോദരിയാണ്. ഒരു സഹോദരി ആ ബന്ധം മറന്ന് സഹോദരനെ വിവാഹം കഴിക്കണമെന്ന് പറയുക, ഞാൻ ഇതുവരെ ഇങ്ങനെ ഒരു അധർമ്മം കേട്ടിട്ട് പോലുമില്ല. ഒരു മുനികുമാരിക്ക് യോജിച്ച വിധത്തിലല്ല നീ പെരുമാറിയത്. നിന്റെ സ്വഭാവം മഹാചീത്തയാണ്. നീ എന്റെ പട്ടമഹിഷിയായില്ലെങ്കിലും നിന്നെ ഞാൻ ശപിക്കുന്നു, നീ ഒരു മഹിഷിയായി തീരും. ഉഗ്രമായൊരു ശാപം കൊടുത്തു. ലീല ഇത് കേട്ട് അത്ഭുതപ്പെട്ടു പോയി, അല്ലെങ്കിൽ ഞെട്ടിപ്പോയി. അവൾ ചെയ്തത് തന്റെ ഇഷ്ടം, പ്രണയം, അവൾക്കിഷ്ടം തോന്നിയ പുരുഷനോട് തുറന്നു പറഞ്ഞു. വേണമെങ്കിൽ അവനത് ഉപദേശിച്ച് നേരെയാക്കാം. നീ എന്റെ സഹോദരിയാണ്, ഒരു മുനികന്യകയ്ക്ക് ഇത് യോജിച്ചതല്ല എന്നൊക്കെ പറഞ്ഞ് നേരെയാക്കാം. പക്ഷേ ഈ ദത്തൻ പൊട്ടിത്തെറിച്ചുകൊണ്ട് ശപിക്കുകയാണ് ചെയ്തത്. വല്ലാത്ത വാക്കുകൾ, വൃത്തികെട്ട വാക്കുകളൊക്കെ ഉപയോഗിച്ചു. തന്റെ സ്വഭാവശുദ്ധിയെ ചോദ്യം ചെയ്തു. അങ്ങനെ കരഞ്ഞ് കരഞ്ഞ് മനം നൊന്ത് ഹൃദയം പൊട്ടി ഈ ലീല മരിച്ചുപോയി. ദത്തൻ പറഞ്ഞതുപോലെ അടുത്ത ജന്മത്തിൽ അവൾ കരഭൻ എന്ന അസുരന്റെ പുത്രിയായി, മഹിഷിയായി, മഹിഷി രൂപത്തിൽ, എരുമയുടെയൊക്കെ മുഖമുള്ള ഒരു രൂപത്തിൽ ജനിച്ചു. ഉടൻ തന്നെ അവൾ തന്നെ ശപിച്ച ഈ ദത്തനോടും ആ മഹർഷി കുലത്തോടും അവൾക്ക് വല്ലാത്ത വെറുപ്പ് തോന്നി. മനുഷ്യരോടും മനുഷ്യരിലെ സന്യാസിമാരോടും അവൾക്ക് വല്ലാത്ത വെറുപ്പ് തോന്നി. അവൾ ബ്രഹ്മദേവനെ തപസ് ചെയ്ത് പ്രത്യക്ഷനാക്കി. എന്നിട്ട് വരം ആവശ്യപ്പെട്ടു. ആവശ്യപ്പെട്ട വരം, എനിക്ക് മനുഷ്യരെയും സന്യാസിമാരെയും ഒക്കെ കൊല്ലണം, അതിനുവേണ്ടി അവരിങ്ങനെ ഉണ്ടാവാൻ പാടില്ല, അവർ പുതിയ സന്യാസിമാർ വരുമ്പോഴൊക്കെ എനിക്കവരെ കൊല്ലണം, അതുകൊണ്ട് ഞാൻ ഒരിക്കലും മരിക്കരുത്, എനിക്കൊരിക്കലും മരിക്കാതിരിക്കാനുള്ള വരം തരണം, കൊല്ലുന്നതൊക്കെ ഞാൻ ചെയ്തോളാം. അപ്പോൾ ബ്രഹ്മദേവൻ പറഞ്ഞു, മരിക്കാതിരിക്കാനുള്ള വരം സാധ്യമല്ല. മനുഷ്യർക്കും രാക്ഷസന്മാർക്കും അസുരന്മാർക്കും നാഗങ്ങൾക്കും പക്ഷിമൃഗാദികൾക്കും ഒന്നും മരണത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാവില്ല. അതുകൊണ്ട് നിനക്ക് നിന്റെ മരണം നിനക്ക് ആഗ്രഹിക്കും പോലെ തിരഞ്ഞെടുക്കാം. അപ്പോൾ ഈ മഹിഷി ആലോചിച്ചു, ഒരിക്കലും ഒരിക്കലും സംഭവിക്കാത്ത ഒരു ജന്മം, ആ ജന്മത്തിന് മാത്രമേ തന്നെ കൊല്ലാവൂ എന്ന് വരം ആവശ്യപ്പെടണം. അങ്ങനെ മഹിഷി ബ്രഹ്മദേവനോട് ചോദിച്ചു, മഹാദേവനും മഹാവിഷ്ണുവിനും ജനിക്കുന്ന ഒരു കുട്ടി, ശക്തിമാനായിരിക്കും ആ കുട്ടി, അഥവാ അങ്ങനെ ജനിച്ചാൽ ആ കുട്ടി 12 കൊല്ലം മനുഷ്യന്റെ ദാസനായിട്ട് ജീവിച്ചതിന് ശേഷം, അപ്പൊ ഇത്രയും മഹാദേവന്റെയും മഹാവിഷ്ണുവിന്റെയും ശക്തി സംഗമത്തിൽ നിന്ന് ജനിക്കുന്ന, അഥവാ അങ്ങനെ ജനിച്ചാൽ, അത് സാധ്യമല്ല, അഥവാ അങ്ങനെ ഒരു അവതാരമുണ്ടായാൽ അത് ദേവന്മാർക്ക് പോലും അത്ഭുതമായിരിക്കും. ആ അവതാരം കേവലം 12 കൊല്ലം കേവലം മനുഷ്യരുടെ ദാസനായിട്ട് ജീവിച്ചതിന് ശേഷം തന്നെ നിഗ്രഹിച്ചോട്ടെ. ഇതായിരുന്നു ആവശ്യപ്പെട്ട വരം. ബ്രഹ്മദേവൻ ആ വരം നൽകി.
പിന്നെയുള്ള കഥ നമുക്കറിയാം. മഹിഷി എല്ലാവരെയും ഉപദ്രവിച്ചു തുടങ്ങി. ദേവന്മാർ മഹാവിഷ്ണുവിനോടും മഹാദേവനോടും സങ്കടം പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ മാത്രമേ ഈ മഹിഷിയെ നിഗ്രഹിക്കാൻ പറ്റൂ എന്ന് അറിയാം. അങ്ങനെയാണ് മഹാവിഷ്ണു മോഹിനിയായതും ഭഗവാൻ പരമശിവൻ മഹാവിഷ്ണുവിനെ പ്രാപിച്ചതും മണികണ്ഠൻ അഥവാ അയ്യപ്പൻ ജനിച്ചതും 12 കൊല്ലം മനുഷ്യനായ പന്തളരാജാവും മറ്റുമൊക്കെ പറയുന്നത് കേട്ട് ഒരു ശിശുവായിട്ട്, ഒരു കുട്ടിയായിട്ട് അവിടെ കഴിഞ്ഞുകൂടിയതും ഒടുവിൽ മഹിഷി നിഗ്രഹ സമയമായപ്പോൾ കാട്ടിലെത്തി മഹിഷിയെ നിഗ്രഹിച്ചതും. അപ്പോൾ ഇനി പിന്നീട് ആ നിഗ്രഹ സമയത്ത് ലീല ആയി മാറിയെന്നും പിന്നീടുള്ള കഥകളൊക്കെ നമുക്കറിയാം. മാളികപ്പുറത്തമ്മയുടെ കഥയൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെടുത്തി പറയാറുണ്ട്. ഏതായാലും ഇങ്ങനെ ഒരു കഥയാണ് ഈ മഹിഷി അല്ലെങ്കിൽ ഈ അവതാരത്തിന് പിന്നിൽ ഉള്ളത് എന്ന് ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇത്രയും പറഞ്ഞത്. നന്ദി, നമസ്കാരം.